പൈസ പോയോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൈസ പോയി എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യാൻ ഞങ്ങളെ കയ്യിലൊന്നുമില്ല.
എത്ര?
ഫസ്റ്റ് പ്രൊഡക്ഷൻ തൗസൻഡ് പീസാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, തൗസൻഡ് ഷർട്ട്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഞങ്ങളെ ഓഫീസൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു. ഈ തൗസൻഡ് പീസ് ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഡെഡ് സ്റ്റോക്കായിട്ട് മാറുക ചെയ്ത്.
അതെന്ത് പറ്റി?
അത് ഇപ്പം നമ്മളൊരു ഇൻ ഹൗസിലൊരു ഫാബ്രിക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ട്. അതിപ്പോൾ ഒരു ടച്ച് ആൻഡ് ഫീൽ തന്നെ ഇപ്പം എനിക്കത് മനസ്സിലാവും ഏത് വാഷാണ് ചെയ്യേണ്ടത്. ഈ വാഷിങ് അറിയുന്നത് വലിയൊരു പ്രോസസ്സാണ് ഷർട്ട്സിൽ. നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും വാഷ്ഡ് ഷർട്ട്സാണ്. അത് വാഷ് എന്ന് പറഞ്ഞാൽ കെമിക്കൽ യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യുക. അത് ടൈപ്പ് ഓഫ് വാഷ് ഉണ്ട്, softener, silicone softener, enzyme, bio wash, അങ്ങനെ ഒരുപാട് വാഷ് ഉണ്ട്. അപ്പോൾ ഈ വാഷുകളൊക്കെ ശരിക്ക് പിന്നെ അത് ടച്ച് ആൻഡ് ഫീലിൽ ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് വാഷിങ്ങിൽ ഈ തൗസൻഡ് പീസ് സിങ്കേജ് ആയിട്ടുണ്ടായിരുന്നു. അഥവാ ഒരു ഇപ്പോൾ നോർമൽ ഒരു എം സൈസ് യൂസ് ചെയ്യുന്ന ആൾക്ക് ഞങ്ങളെ ആ പ്രൊഡക്റ്റിൽ എക്സൽ വേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി, ചെറിയ ഷർട്ടായിപ്പോയി.
ഓ, ചെറിയ ഷർട്ടുകളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷെ അത് ഞങ്ങൾക്ക് ഞങ്ങളല്ല ശരിക്കും ഞങ്ങൾ ഇതേപോലെ അവിടെ നിന്ന് പരിചയപ്പെട്ട രണ്ടുപേരാണ് ചെയ്തത്. അവർ നമ്മളെ പറ്റിക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ല, അവരിത് ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യായിരുന്നു, അവർക്കും അബദ്ധം പറ്റിയതാണ്.
അവർക്കും അബദ്ധം പറ്റി,
അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ആ ഒരു ടൈമിൽ തന്നെ ആ പീരീഡിൽ പഠിക്കാൻ പറ്റി.
പഠിച്ചു. പൈസ പോയോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൈസ പോയി എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യാൻ ഞങ്ങളെ കയ്യിലൊന്നുമില്ല.
എത്ര? അപ്പം മറ്റേ ഇൻവെസ്റ്റ് ചെയ്ത പത്ത് ലക്ഷം
ആ പത്ത് ലക്ഷം കഴിഞ്ഞു. അതിൽ പിന്നെ വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഈ ബ്രാൻഡ് കോൺസെപ്റ്റ് ആണ് ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അന്ന് മാവൂർ റോഡ് ഇറങ്ങി വരുമ്പോൾ തന്നെ ഉള്ളൊരു ഓഡിങ് ഉണ്ടായിരുന്നു, അതിനൊരു വൺ ലാക്ക് കൊടുത്ത്, റേഡിയോ എഫ് എമ്മിൽ പിന്നെ അഡ്വർടൈസ്മെൻറ്റിന് എമൗണ്ട് കൊടുത്ത്, പക്ഷേ എല്ലാം പിന്നെ അടുത്ത പ്രൊഡക്ഷൻ.
എല്ലാം പോയി
അപ്പം ഞങ്ങളെ എക്സ്പെക്ടേഷൻ എന്താ, ഈ തൗസൻഡ് പീസ് വിൽക്കുന്ന എമൗണ്ട് വരുന്ന നേരെ ക്യാഷ് എടുത്തിട്ട് അടുത്ത പ്രൊഡക്ഷൻ ചെയ്യുന്ന ഈ ഒരു എക്സ്പെക്ടേഷനിലുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല പിന്നീട് അങ്ങോട്ട് സംഭവിക്കും.
കാര്യങ്ങൾ.
ഇത് പഠിക്കുന്ന സമയമാണ്. കാരണം എനിക്കെന്താ വെച്ചാൽ ഇത് ഉപ്പാക്ക് കൊടുത്തൊരു വാക്കുണ്ട്, ഞാൻ എന്തായാലും ഉപ്പ ഫസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞത് അതാണ്, പഠിത്തത്തിനത് ബാധിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു വാക്ക് എനിക്ക് പാലിക്കും വേണം. അപ്പോൾ അതൊരു ഭയങ്കര
പിന്നെ രണ്ടാമത് എന്ത് ചെയ്തു പിന്നെ?